ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഒരുപാട് പേർക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ വളവിൽ സ്റ്റിയറിംഗ് സ്റ്റഡി ആകത്തില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ ഒരു വളവുണ്ട്, ഇറക്കം കൂടിയ വളവാണ്. ഹൈ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഒരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കി വാഹനം റോഡിൽ ഓടിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടോ? ഒരുപാട് പേർക്ക് വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും വാഹനം റോഡിൽ വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഉണ്ടാകും. ഇത് പ്രത്യേകിച്ചും ഒരു വളവുകളൊക്കെ ടേൺ എടുക്കുന്ന സമയത്ത് പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനത്തെ ടേൺ എടുക്കാനായിട്ട് കഴിയത്തില്ല. പലപ്പോഴും ടേൺ എടുക്കുന്ന സമയത്ത് വണ്ടി റോഡിൻ്റെ നടുക്കോട്ട് പോകും. ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് ഇനി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കൂടുതൽ ലെഫ്റ്റ് സൈഡിലേക്ക് പോകും. പിന്നീട് അവിടുന്ന് സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ച് വാഹനത്തെ നേരെയാക്കാനായിട്ട് നോക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി എന്ത് ചെയ്യും, റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ പരിഹരിക്കാനായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ട്യൂട്ടോറിയലാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഏറ്റവും മികച്ച രീതിയിൽ കിട്ടാനായിട്ട് ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുകൊണ്ട് ട്യൂട്ടോറിയൽ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇനി നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കാണണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ട്രിക്കുകൾ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ഇവിടെ നമുക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ വേഗതയെ കൺട്രോൾ ചെയ്ത് ഓടിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് നമുക്ക് സ്റ്റഡി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതും ബ്രേക്ക് യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ ഓടിക്കുമ്പോൾ ഇടുന്ന ഗിയർ പ്രോപ്പറായിട്ട് ഇടുന്ന ആ ഒരു ടൈമിങ്ങും ഗിയർ ഡൗൺ ചെയ്യുന്ന ടൈമിങ്ങും ഒക്കെ ഇതുമായി സ്റ്റിയറിംഗ് ബാലൻസുമായിട്ട് നല്ല ബന്ധമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് വാഹനത്തിന് ഒരു പരിധിക്കപ്പുറം സ്പീഡിലേക്ക് പോകാതെ എല്ലാ ഗിയർ മാറി ഓടിക്കണം. അതനുസരിച്ച് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യണം, ബ്രേക്ക് കൺട്രോൾ ചെയ്യണം, ക്ലച്ച് കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ചെയ്താൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ വേഗത കുറയും, സ്റ്റിയറിംഗ് നിങ്ങൾക്ക് റോഡിൽ സ്റ്റഡി ആയിട്ട് കിട്ടും. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി എടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട, ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുകയാണ്, കാലെടുക്കുന്നു. അതിനുശേഷം ദേ ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ അറിയാതെ തന്നെ ചെയ്യുന്നതാണ്. ദേ സ്റ്റിയറിങ് ഒരു റൗണ്ട് ദേ ഈ ഒരു സൈഡിലേക്ക് പതിയെ ഇങ്ങോട്ടങ്ങ് തിരിച്ചു. തിരിച്ചപ്പോൾ തന്നെ ചെറിയൊരു ഇറക്കം ആയതുകൊണ്ട് തന്നെ എൻ്റെ വണ്ടി റോഡിലേക്ക് ഇങ്ങനെ ഉരുണ്ടു തുടങ്ങി. ഓക്കെ, ഉരുണ്ട് തുടങ്ങുന്നതിനനുസരിച്ച് നിങ്ങൾ നോക്കുക, ഞാനിങ്ങനെ സ്റ്റിയറിങ് പതിയെ പതിയെ ഇങ്ങോട്ട് ഇടതേ സൈഡിലേക്ക് ആക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ ഓൾറെഡി ക്ലച്ച് താങ്ങിയിട്ടുണ്ട്, ഇറക്കമായതുകൊണ്ട് വണ്ടി ഉരുണ്ട് തുടങ്ങി. ഇനി ഇവിടെ വണ്ടി എനിക്ക് നേരെയായെന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിങ് നേരെയാക്കിയിട്ട് പതുക്കെ ക്ലച്ച് അയക്കുകയാണ്. കണ്ടോ, എന്നിട്ട് വാഹനം ഇടതാണെന്ന് ഉറപ്പ് വരുത്തുന്നു. അപ്പോൾ ഇവിടെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്റ്റിയറിങ്ങിൽ വളരെ ഫ്രീ ആയിട്ട് കൈപിടിക്കണം.
ഒരുപാട് ബലം ഒന്നും നമ്മൾ കൊടുക്കണ്ട. ഈ സ്റ്റിയറിങ്ങിൽ നമ്മൾ തിരിക്കാനായിട്ട് മാത്രമേ സ്റ്റിയറിങ്ങിൽ കൈ പിടിക്കാവുള്ളൂ. കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിൻ്റെ ഇതേ ഈ സെൻറ്റർ ഭാഗത്ത് ഇത് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമുക്കിത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇതുപോലെ പതിയെ വാഹനം ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. കണ്ടോ, ഇപ്പം നിങ്ങൾ നോക്കി ഫസ്റ്റ് ഗിയറിൽ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഇതേ ഇപ്പോൾ എൻ്റെ വാഹനം റോഡിൻ്റെ ഇടതാണെന്ന് ഞാൻ ഉറപ്പ് വരുത്തുവാണ്. ഉറപ്പ് വരുത്തി എൻ്റെ വാഹനത്തിന് ഇടത് പ്രോപ്പറാണെന്ന് ഉറപ്പാണെങ്കിൽ മാത്രമേ ഞാൻ അടുത്തൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ നിങ്ങളും പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ഇടതാണെന്ന് ഞാൻ ഉറപ്പ് വരുത്തുന്നു, ക്ലച്ച് പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടിയുടെ സ്പീഡ് കൂടി. ഇപ്പോൾ ഇറക്കം കൂടിയ റോഡാണെങ്കിൽ സ്പീഡ് കൂടും. അപ്പോൾ എന്ത് ചെയ്യണം, ബ്രേക്കേ കാല് വെച്ച് സ്പീഡിനെ കൺട്രോൾ ചെയ്യണം. മനസ്സിലായോ? ഇതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇറക്കത്ത് അടുത്തൊരു ഗിയർ ഇടുമ്പോൾ ക്ലച്ച് ചവിട്ടുമ്പോൾ വണ്ടിക്ക് സ്പീഡ് കൂടും. അപ്പോൾ എന്ത് ചെയ്യണം, ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് വണ്ടിയുടെ സ്പീഡ് കുറച്ചുകൊണ്ട് എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അപ്പോൾ നമുക്ക് ആ സ്പീഡിനെ കൺട്രോൾ ചെയ്ത് ദേ സെക്കൻഡ് ഗിയറിലേക്ക് വന്നു. കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ക്ലച്ച് അയച്ചു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, മെല്ലെ ബ്രേക്കിൽ നിന്ന് കാലയച്ചു. നിങ്ങൾ നോക്കുക. എന്നിട്ട് ഞാനിതിപ്പോൾ വാഹനം എൻ്റെ പതിയെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്ത് ഇത് ഇങ്ങനെ പോവാണ്. ഇങ്ങനെ കയറി ഇതേ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം പോകുന്നു. ഒരു പരിധിക്കപ്പുറം സ്പീഡ് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രോപ്പറായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്തതേ ഒരു റോഡ് എനിക്ക് ഇതേ ഇതുപോലെ കയറി വരാനായിട്ട് കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഫസ്റ്റും സെക്കൻഡും ഒക്കെ ഇടുന്ന സമയത്ത് ഇത്രയധികം ശ്രദ്ധ നമ്മളിവിടെ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാനായിട്ട് കൊടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് ഇടത് കിട്ടും. ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ് നമ്മളുടെ ആക്സിലറേറ്റർ പെഡലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആക്സിലറേഷൻ നിങ്ങൾ നോക്കിയാൽ ഇവിടെ നമ്മൾ ആവശ്യത്തിന് മാത്രമാണ് കൊടുക്കുന്നത്. സെക്കൻഡ് ഗിയറിലാണ് വണ്ടി പോകുന്നത്. ഇതേ ആവശ്യത്തിന് മാത്രം ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കിയിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ ആക്സിലറേഷൻ ഒരു പരിധിക്കപ്പുറം കൊടുക്കാതെ ഡ്രൈവ് ചെയ്യുക. ഇനി നമുക്ക് തേർഡും ഫോർത്തും കൊടുക്കണം. കൊടുക്കുന്ന സമയത്തും നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ വാഹനം നമുക്ക് റോഡിൽ സ്റ്റഡി ആയിട്ട് കിട്ടണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ലെവലിൽ പരമാവധി ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുകളിൽ മാത്രം മൂന്നും നാലും ഗിയറുകൾ ഇടുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇത് ഇങ്ങനെ വരുന്നു. നിങ്ങളൊരു ബിഗിനർ ഓടിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും നിങ്ങൾ നോക്കിക്കേ, റോഡ് അത്യാവശ്യം ഒരു നിരപ്പ് കിട്ടിയെന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തി ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? എന്നിട്ട് ഞാനിത് എൻ്റെ വാഹനം തേർഡ് ഗിയറിൽ ഞാനിങ്ങനെ വരികയാണ്. എൻ്റെ കാല് വീണ്ടും ബ്രേക്കിലേക്ക് വരുന്നു. നിങ്ങൾ നോക്കുക, കാരണം ഇവിടെ ഒരു വളവാണ്. എൻ്റെ കാല് ബ്രേക്കേ വന്ന് വാഹനത്തിൻ്റെ വേഗതയെ ഞാൻ സ്ലോ ചെയ്യാണ്. ഒരുപാട് പേർക്ക് വളവിൽ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകാറുണ്ട്. ദേ ഞാൻ ബ്രേക്കേ വന്ന് വാഹനം സ്ലോ ചെയ്ത് ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്തപ്പം എൻ്റെ വണ്ടി വളവിൽ പ്രോപ്പറായിട്ട് സ്റ്റഡിയായി. ഒരുപാട് പേർക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ വളവിൽ സ്റ്റിയറിംഗ് സ്റ്റഡി ആകത്തില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ ഒരു വളവുണ്ട്, ഇറക്കം കൂടിയ വളവാണ്. നമ്മൾ എന്ത് ചെയ്യണം, വളവ് തുടങ്ങുന്നതിന് മുന്നമേ തന്നെ വാഹനത്തിൻ്റെ ബ്രേക്കേ വന്ന് വാഹനത്തിൻ്റെ വേഗതയെ നമ്മൾ കുറയ്ക്കണം. കുറച്ചിട്ട് നമ്മൾ പതിയെ സ്റ്റിയറിംഗ് തിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇവിടെ വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞില്ലെങ്കിൽ, ഇപ്പം ഞാൻ ബ്രേക്കിൽ ഇവിടെ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെ വണ്ടി അങ്ങ് പോകും. അപ്പോൾ തിരിക്കാനായിട്ട് നിങ്ങൾക്കൊരു ലേറ്റൻസി വരും. മനസ്സിലായോ?
അതാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ എന്ത് ചെയ്യും, വാഹനം ഒരു സൈഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഡ്രൈവിങ്ങിൽ വരുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ എൻ്റെ വാഹനം തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾ വളവുകളിൽ ബ്രേക്ക് വന്ന് വാഹനത്തിൻ്റെ വേഗതയെ തേർഡ് ഗിയറിൽ നിങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. ഇതേ വീണ്ടും ഒരു വളവുണ്ട്, ഇതും കൂടെ നിങ്ങൾ കണ്ടോ, ഇത് പ്രയോജനം ചെയ്യും. ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുവാണ്. ദേ ഇവിടെ ഒരു വളവ് തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് വന്ന് വാഹനത്തിൻ്റെ വേഗതയെ ഞാൻ കുറച്ചുകൊണ്ട് ഓരോ വളവെടുക്കണം. അപ്പോൾ എത്ര വലിയ കർവാണോ വളവിന് മുന്നമേ നിങ്ങളൊന്ന് ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്ത് വാഹനത്തെ കൊടുത്തിട്ട് വളവ് വരുമ്പോഴും ആ ആ ഒരു സ്ലോയിൽ തന്നെ പോകാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്ക് പക്കയായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്നുള്ള സ്റ്റിയറിംഗ് കിട്ടും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, നാലാമത്തെ ഗിയർ നമുക്ക് കൊടുക്കണം. അപ്പോൾ നാലാമത്തെ ഗിയർ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, നല്ലൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വരാനായിട്ട് നോക്കുക. ഇത് ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ആക്സിലറേഷൻ കൊടുത്തു കൊടുക്കുന്നു. നമ്മുടെ വണ്ടി ഇടതാണെന്ന് നമ്മൾ പ്രോപ്പറായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ വെച്ച് ഉറപ്പ് വരുത്തുന്നു. ക്ലച്ച് പിടിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ക്ലച്ച് നയിക്കുന്നു. കണ്ടോ, അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ സ്പീഡ് കൂടിയപ്പോൾ ബ്രേക്ക് വന്ന് ഇതുണ്ടോ, വാഹനത്തിൻ്റെ വേഗത ഇവിടെ ഒന്ന് കുറച്ചു. എനിക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആകുന്ന തരത്തിൽ ഞാൻ വാഹനത്തിൻ്റെ വേഗതയെ കുറച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും നമുക്കൊന്ന് മൂവ് ആക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇനി നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറയുന്നത്. നമ്മളിങ്ങനെ ഫോർത്ത് ഗിയറിൽ വരുന്ന സമയത്ത് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കിയിട്ട് വേണം നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാൻ. അപ്പോൾ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇടതേ സൈഡ് തന്നെ ചേർന്ന് വന്നിട്ട് അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് ഫോർത്തിൽ നിന്ന് നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. കണ്ടോ, അപ്പോൾ നമുക്ക് ഈ കയറ്റം പ്രോപ്പറായിട്ട് നമുക്ക് തേർഡ് ഗിയറിലേക്ക് വരുന്നു. ഇനി നമുക്ക് ഇവിടുന്ന് ഇടതേ സൈഡിലേക്ക് ഒരു ടേൺ എടുക്കണം. ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. നേരത്തെ തന്നെ വാഹനം ഇടതാണെന്ന് ഉറപ്പ് വരുത്തി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് നയിക്കുന്നു. കണ്ടോ, ഇതെല്ലാം അഡ്വാൻസ് ആണ് ചെയ്യുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ ടേൺ എടുക്കണം. നേരത്തെ തന്നെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ക്ലച്ച് നയിക്കുന്നു. ദേ കണ്ടോ, ഇതെല്ലാം അഡ്വാൻസ് ചെയ്താണ് ഗിയർ ഡൗൺ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് അഡ്വാൻസ് ചെയ്യുക. എന്നിട്ട് ഇതുകൊണ്ട് ഇവിടെ ഞാൻ ടേൺ എടുത്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ആക്സിലറേഷൻ ഞാനിപ്പോൾ ഇവിടെ കുറച്ചതുണ്ടോ, ആക്സിലറേഷൻ കുറച്ച് എന്താണ്, ഇവിടെ ഒരു വലിയ വളവാണ്. അപ്പം ഞാനിവിടെ ആക്സിലറേഷൻ പതിയെ കുറച്ച് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്താണ് ടേൺ എടുക്കുന്നതെങ്കിൽ ഇത് കണ്ടോ, നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടും. അതായത് ആക്സിലറേഷനും സ്റ്റിയറിങ്ങും തമ്മിൽ ഒരു ബന്ധമുണ്ട്, മനസ്സിലായോ? ആക്സിലറേഷൻ കൂടിപ്പോയാൽ അതനുസരിച്ച് സ്റ്റിയറിങ്ങിന് നമ്മൾ കൂടുതൽ കൂടുതൽ തിരിക്കാനും വേഗത്തിൽ നേരെയാക്കാനായിട്ട് നമുക്ക് കഴിയണം. അപ്പം നിങ്ങളുടെ ബിഗിനേഴ്സിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്പീഡിൽ ഇത് ചെയ്യാനായിട്ട് കഴിയത്തില്ല, നിങ്ങൾക്കൊരു ലൈറ്റൻസി വരും. അപ്പോൾ സ്പീഡ് കൂടിപ്പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഈ ലൈറ്റൻസി നമ്മൾ തിരിക്കുന്നതിലും വരുമ്പോൾ എന്ത് ചെയ്യും, വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അതുകൊണ്ട് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. ഒരുപാട് കൂടുതൽ കൊടുക്കരുത്. അത് പ്രത്യേകിച്ച് ഒരു ടേണൊക്കെ എടുക്കുന്നത്, ഒരു എസ് ടൈപ്പ് വളവ്, ഒരു കയറ്റമൊക്കെ നമ്മളിങ്ങനെ ടേൺ എടുത്ത് കയറുവാണ്. കയറുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ ഒന്ന് കൊടുക്കുക, കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ വീണ്ടും കുറയ്ക്കുക. എന്നിട്ട് അതനുസരിച്ച് സ്റ്റിയറിങ്ങിനെ സ്റ്റഡി ആക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ വേഗത സ്റ്റിയറിംഗ് കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുക. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റും കൂടെ പറയാം. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പരമാവധി ഗിയർ ലിവറിലേക്ക് നോക്കരുത്. അതായത് അടുത്തൊരു ഗിയർ ഇടാനായിട്ട് തീരുമാനം എടുക്കാൻ എടുത്തു കഴിഞ്ഞാൽ ഗിയർ ലിവറിലേക്ക് ഒരു കാരണവശാലും നോക്കരുത്.
ഗിയർ ലിവറിലേക്ക് നോക്കുന്ന ഒറ്റ സെക്കൻഡ് കൊണ്ട് നമ്മുടെ വാഹനം വളരെ ദൂരം പിന്നിടും. ആ പിന്നിടുമ്പോൾ തന്നെ എന്ത് ചെയ്യും, വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകും. വിദഗ്ധരായിട്ടുള്ള ഡ്രൈവിംഗ് എക്സ്പേർട്സ്, അതായത് ഇത് വാഹനം ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നടത്തുന്ന സാറുമാരൊക്കെ അവരുടെയൊക്കെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കിയെടുത്ത ഒരു കാര്യം പറയാം. അറുപത് കിലോമീറ്റർ വേഗത്തിൽ പോകുന്ന ഒരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു സെക്കൻഡ് നമ്മുടെ ഒരു ശ്രദ്ധ മാറിപ്പോയി കഴിഞ്ഞാൽ ഏകദേശം പതിനേഴ് മീറ്റർ മുന്നിലേക്ക് നമ്മളുടെ വാഹനം പെട്ടെന്നെത്തും, അല്ലെങ്കിൽ അത്രയും ദൂരം ഒരു വാഹനം കവർ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം അത്രയും ദൂരം ഒരു വാഹനം കവർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു ശ്രദ്ധ ഒരു നൊടിക്ക് മാറിപ്പോയാൽ എന്ത് ചെയ്യും, സൈഡിൽ ഏതെങ്കിലും ഒബ്ജക്റ്റോ ആളുകളോ അല്ലെങ്കിൽ വാഹനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ പോയി വണ്ടി പോയി ഇടിക്കും. അതുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, വാഹനം പഠിക്കുന്നവർ ഗിയർ ഷിഫ്റ്റിംഗ് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഗിയർ ലിവറിലേക്ക് ഒരു കാരണവശാലും നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നോക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തുടക്കത്തിലൊന്ന് ശ്രദ്ധിച്ചൊന്ന് വാഹനം ഓടിച്ചു നോക്കുക. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് സ്റ്റഡിയാക്കി ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.